നല്ല നിറഞ്ഞ കയ്യടി കൊണ്ട് വേണം നമ്മുടെ ഒന്ന് ഈ ഒരു വേദിയിലേക്ക് സ്വീകരിക്കാൻ. And the most awaited moment is here. Yes, ladies and gentlemen, none other than Honey Rose family. നമുക്ക് സ്വീകരിക്കാം. The one and only Honey Rose onto the stage, please. എത്തിച്ചേർന്നതിൽ ഒരുപാട് നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ് ma'am. First of all, ma'am, ഒഫീഷ്യൽസിനെ ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യാനുള്ള സമയമാണ്. First, I would like to invite Mr. Murugesh Devan sir, kindly please come forward. Mr. Thangaraj sir, Mr. Valsaraj sir, Mr. Somasundaram sir, Advocate Vijay Kumar sir, Councillor Shri Madhusoodanan sir ഈ ഒരു വേദിയിലേക്ക് എത്തിച്ചേരാനായിട്ട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. അപ്പൊ നമ്മളേവരും കാത്തിരുന്ന ആ വ്യക്തി നമ്മുടെ ഇതാ കൺമുന്നിൽ കയ്യെത്തും ദൂരത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പൊ ഇനി നടക്കാൻ പോകുന്നതൊക്കെ സന്തോഷത്തിന്റെ നിമിഷങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് നല്ലൊരു കൈയടി, എല്ലാവരും ഫോണൊക്കെ വെച്ച് ബിസിയാണ്, നല്ലൊരു കൈയടിയാണ് നമ്മുടെ തിരുവനന്തപുരംകാരുടെ സ്നേഹം ഒന്ന് അറിയിച്ചേ. സുധീർ സാറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നാവിഗേറ്റ് ഷിപ്പിംഗ് കമ്പനി അദ്ദേഹത്തെ വളരെയധികം ബഹുമാനത്തോടു കൂടി requesting Sudheer sir, kindly please come and join with us. Yes, അങ്ങനെ നമ്മുടെ ഒഫീഷ്യൽസ്, ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥികൾ എല്ലാവരും ഈ ഒരു വേദിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ നമുക്ക് തീർച്ചയായിട്ടും ആദ്യം സ്വാഗത പ്രസംഗമാണ്. അതിനായിട്ട് I would like to invite Advocate Vijay Kumar sir for the welcome speech.
നമസ്കാരം എല്ലാവർക്കും. ഇന്ന് ഒരു ഔപചാരികതയുടെ ആവശ്യമില്ലെന്നാണ് തോന്നുന്നത്. ഹണി റോസ് വന്നതിന് ശേഷം കൂടുതൽ സമയം welcome സ്പീച്ചിനൊക്കെ മുടക്കുന്നത് വളരെ എന്താണ് ഒരു ഉചിതമല്ലെന്നാണ് തോന്നുന്നത്. എന്തായാലും പിൽബോക്സിനെ പറ്റി രണ്ടു വാക്ക് പറയാം. ഞങ്ങൾ ഇവിടെ നിൽക്കുന്ന അഞ്ചു പേര് ചേർന്നാണ് ഈ സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്. ഈ ആരോഗ്യരംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഏറ്റവും ചെറിയ ചെലവിലും, അതായത് മരുന്നുകളൊക്കെ 24 അവേഴ്സ് കേരളത്തിലെ ഏറ്റവും വില കുറഞ്ഞ ഒരു കൈത്താങ്ങായി, ആളുകൾക്ക് ഒരു കൈത്താങ്ങായി കൊടുക്കത്തക്ക രീതിയിലാണ് ഈ സ്ഥാപനം അതിന്റെ ഒരു പ്രോസസ്സ് നമ്മൾ തുടക്കമിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഹെൽത്ത് കെയർ പ്രൊഡക്റ്റുകളെല്ലാം തന്നെ ഇന്റർനാഷണൽ ബ്രാൻഡുകൾ ഉൾപ്പെടെയുള്ള എല്ലാം, അതായത് ഹെൽത്ത് എന്ന് പറയുമ്പോൾ വെൽത്ത് ആണല്ലോ. അപ്പൊ ആ വെൽത്തിനെ സൂചിപ്പിക്കത്തക്ക രീതിയിൽ ഇന്ത്യ കണക്കുള്ള ഒരു രാജ്യത്ത് നമ്മളുടെ ആദ്യം ആഹാരത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു രാജ്യമായിരുന്നു. പിന്നെ അത് പാർപ്പിടമായി, വസ്ത്രമായി, അങ്ങനെ ഓരോരോ മാറ്റങ്ങൾക്കനുസരിച്ച് ഇപ്പൊ എല്ലാവരും ഹെൽത്തിനകത്ത് ഭയങ്കരമായ കോൺഷ്യസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആളുകളെ അവരുടെ ഹെൽത്തിന്റെ മെറ്റബോളിസത്തെ എങ്ങനെ കൂടുതൽ കരുത്തുറ്റമാക്കാം എന്നുള്ളതാണ് പിൽബോക്സ് ഫാർമസിയുടെ ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പൊതുജനങ്ങൾക്ക് നൽകാനുള്ള സന്ദേശം. ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഏറ്റവും ചീപ്പസ്റ്റ് വേയിൽ ഇന്റർനാഷണൽ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുമെന്നുള്ളതാണ് ഈ ഒരു സ്റ്റോറിന്റെ പ്രത്യേകത. എന്തായാലും ഈ ഒരു പ്രോഗ്രാമിലേക്ക് ആദ്യം തന്നെ ഞങ്ങളുടെ ചെയർമാൻ ശ്രീ മുരുകേഷ് ദേവർ അവരെ സ്വാഗതം ചെയ്തു കൊള്ളുകയാണ്. പിന്നെ ഇന്നത്തെ നമ്മുടെ ചീഫ് ഗസ്റ്റ്, നമ്മുടെ കേരളത്തിന്റെ തന്നെ അഭിമാനപരമായി തെലുങ്ക് ദേശത്തും തമിഴ് ദേശത്തും ഒക്കെ വെണ്ണിക്കുടി പറിച്ചിരിക്കുന്ന നമ്മുടെ ഹണി റോസ് ഏറ്റവും കോപ്പറേറ്റീവ് ആയിട്ടുള്ള സിനി ആർട്ടിസ്റ്റുകളിൽ ഒന്നാണ്. നമുക്ക് കിട്ടിയ ഒരു സൗഭാഗ്യമാണ് ഹണി എന്ന് പറയുന്നത്. ഹണി ചെയ്ത എല്ലാ ഇനോഗ്രേഷനും വളരെ ചെയ്തിട്ടുള്ള സ്ഥാപനങ്ങൾ വളരെ സക്സസ് ആയിട്ടുള്ളതും ഞങ്ങളെ ഹണിയെ തുടരെ തുടരെ വിളിക്കാൻ പ്രചോദനമാക്കുകയാണ്. ഹണി എന്തായാലും ഹണിയെ ഈ സ്റ്റേജിലോട്ട് welcome ചെയ്യുകയാണ്, പ്ലീസ്. പിന്നെ ഇന്നത്തെ ഫസ്റ്റ് സെയില് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് കേരളത്തിന്റെ ഒരു അഭിമാനമായിട്ട് മാറിയ സുധീർ കെ നായർ സാറാണ്. നാവിക ഷിപ്പിംഗ് കമ്പനി ഓണറാണ്. ഏകദേശം 2400 കോടി രൂപയുടെ ടേൺ ഓവർ കഴിഞ്ഞ 10 വർഷം കൊണ്ട് നമുക്ക് നേടിത്തരാൻ മീൻസ് അദ്ദേഹം ഉണ്ടാക്കി എടുത്തിട്ടുള്ള ഒരു കമ്പനിയുടെ വലിയൊരു ഓണ്ടർപ്രണറാണ്. അദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ ഒരു 1000 രൂപ ശമ്പളത്തിൽ തുടങ്ങിയ ഒരു വ്യക്തിത്വമാണ് ഇന്ന് 2400 കോടി രൂപയിൽ നിൽക്കുന്നത്. ഏകദേശം ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ ഇന്ത്യക്ക് തന്നെ വലിയ മുതൽക്കൂട്ടാകുന്ന ഒരു വലിയ ബിസിനസ് ഓണ്ടർപ്രണറാണ്. അദ്ദേഹമാണ് നമ്മുടെ ഫസ്റ്റ് സെയിൽ ചെയ്യുന്നത്. അദ്ദേഹത്തിനെ ഈ വേദിയിലോട്ട് സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ ഇതിന്റെ ചുക്കാൻ പിടിക്കുന്ന ഞങ്ങളുടെ പ്രിയ ഡയറക്ടർ ശ്രീ തങ്കരാജ് അവർകൾ, പ്രിയ സഹോദരൻ ശ്രീ വത്സരാജ് അവർകൾ.